ഈ ഡോറിനും പറയാൻ ഒരുപാട് കഥകളുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഇങ്ങനെ ഒരു ഡോർ നമ്മൾ ഇതിനു മുൻപ് കണ്ട് കാണാൻ ചാൻസ് ഇല്ല. ഈ ഡോറിന്റെ സ്റ്റോറിയും കൂടെ അനൂപ് തന്നെ പറഞ്ഞു.
ഇത് നേരത്തെ പറഞ്ഞ പോലെ ആക്ച്വലി ട്രഡീഷണൽ ആർക്കിടെക്ചറിന്റെ കൂടെ തന്നെ കൾച്ചറിനെയും, ഞാൻ പറഞ്ഞല്ലോ, ഒരു ഹോം സ്റ്റേ അല്ലെങ്കിൽ മറ്റൊരാൾ വന്ന് ഇത് കാണുന്ന ഒരു സിറ്റുവേഷൻ.
ആ കൊണ്ടുപോവാ. ആ ആ
അപ്പോൾ നമ്മൾ ഇവിടുത്തെ കൈത്തറി, കുത്താമ്പുള്ളി കൈത്തറിയൊക്കെ ഒന്ന് എല്ലാം കസവുമുണ്ട്, അതുപോലെ ഇനി ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ കരയുള്ള മുണ്ടുണ്ട്.
ഉം ആ
അതൊക്കെ വെച്ചിട്ടാണ് ഇതിന്റെ ഹോം ഈ കംപ്ലീറ്റ് സോഫ്റ്റ് ഫർണിഷിങ് ഇന്റീരിയേഴ്സ് എല്ലാം.
ചെയ്തിരിക്കുന്നത്. പൊതുവെ നമ്മൾ കണ്ടുകാണാൻ ചാൻസ് ഇല്ലാത്ത വേറൊരു കാര്യം കൂടെ ഇവിടെ ഉണ്ട്. നമ്മൾ മെയിൻ ഡോറിന്റെ സൈഡിലേക്ക് തന്നെ വേറൊരു വാഷ്റൂം ഉണ്ട്. ആക്ച്വലി ഹിഡൻ ആയിട്ട് നമുക്ക് തോന്നും, കാരണം ഡോർ ഓപ്പൺ ചെയ്യുമ്പം അത് കാണാൻ പറ്റില്ല. ഡോർ ക്ലോസ് ആകുമ്പോഴായിരിക്കും ഇങ്ങനെ ഒരു ബോഡി ഇവിടെ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതിനും ഈ ഹാൻഡിലും ഭയങ്കര ഡിഫറെന്റ് ആയിട്ടാണ് അനൂപ് ചെയ്തിരിക്കുന്നത്. ഇതും വുഡിൽ തന്നെ ചെയ്തിരിക്കുന്ന വർക്കാണ് അല്ലേ?
അത് ആക്ച്വലി പഴയൊരു കഴുക്കോൽ തന്നെയാണ്.
ആ
ഇത് കഴുക്കോലും ഈ കഴുക്കോലുകൾ നമ്മൾ കണക്ട് ചെയ്യുന്ന ഒരു വള എന്ന് പറയുന്ന മെമ്പർ ഉണ്ട്,
ആ ഇനി ഈ വാഷ്റൂം തുറക്കുമ്പോഴും നമ്മൾ വേറൊരു ലോകത്തേക്ക് കയറിയൊരു ഫീലിംഗ് ആണ്. കാരണം ഇതിനുള്ളിലാണെങ്കിൽ ബാംബു വെച്ചിട്ടുണ്ട്, പാർട്ടീഷൻസ് ഉണ്ട്, പിന്നെ ഒരു ട്രീ വെച്ചിട്ടുണ്ട്.
പാർട്ടീഷൻസ് ഉണ്ട്. അതെ
ഭയങ്കര നാച്ചുറൽ ലൈറ്റും ബേർഡ്സിന്റെ സൗണ്ടും പ്രകൃതിയോട് ഇഴുകി ചേർന്ന് നമ്മൾക്ക് നമ്മുടെ വാഷ്റൂമിലുള്ള ടൈം എൻജോയ് ചെയ്യാൻ ഉള്ള ഓപ്പർച്യൂണിറ്റിയും അനൂപിന്റെ വീട്ടിലുണ്ട്. ഇനി ഇവിടുന്ന് വരുമ്പോഴാണ് വീടിന്റെ ഫോർമൽ ലിവിങ് അല്ലേ?
അതെ, കുറച്ച് ഇൻഫോർമൽ ആണെന്ന് മാത്രം.
കുറച്ച് ഇൻഫോർമൽ ആയിട്ടുള്ള ഫോർമൽ ലിവിങ് ആണ് ഇത്. അപ്പൊ ഇവിടെ ഒരു ചെസ്റ്റ് കയറി വരുമ്പോഴേ എന്റെ കണ്ണ് വന്നത് ഈ ചെസ്റ്റിലേക്ക്. ഇനി ഇതും ചെയ്തെടുത്ത പീസാണോ അനൂപ്?
അല്ല അല്ല, അത് പഴയ ഫർണിച്ചറാണ്.
ചെയർസ്, ഡൈനിങ് ടേബിൾ എല്ലാം ഓൾഡ് ഫർണിച്ചർ തന്നെ ചെയ്തിരിക്കുന്നതാണ് അല്ലേ?
അതെ അതെ അതെ.
പിന്നെ ഇവിടെ ഇവിടെ ചെറിയ ചെറിയ ഓപ്പണിങ്സ് ഉണ്ട്. ഇവിടെ ഇവിടെ ഒരു ഓപ്പണിംഗ് ഉണ്ട്. അപ്പൊ ഇത് നമ്മൾ അവിടെ മെഷോ അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുമില്ല. അപ്പൊ അതെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ?
അല്ല, ഇവിടെ ആക്ച്വലി മെഷ് ചെയ്യേണ്ട ആവശ്യമില്ല, കാര്യം ഇത് ഓൾറെഡി നമ്മൾ പുറത്താണ്.
ആ ഓപ്പൺ ഏരിയ ആണ് കാരണം
അപ്പോ ഇത് തുറന്നൊരു സ്ഥലം തന്നെയാണ്.
അങ്ങനെ തന്നെ അതിനെ ലീവ് ചെയ്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, അങ്ങനെ തന്നെ വെച്ചിരിക്കുന്നത്. ഇത് ശരിക്കും നമ്മുടെ പഴയ കട്ടിലിന്റെയും അല്ലെങ്കിൽ ടീപ്പോയുടെ ഒക്കെ കാലുകളാ, വെജിറ്റബിൾ പെയിന്റഡ് പീസുകളാണ്.
ആ ഓക്കെ ഓക്കെ. അതിനോട് ചുറ്റുമായിട്ടുള്ള വാളും ഇതും ലാറ്ററൈറ്റിൽ തന്നെ ചെയ്തിരിക്കുന്നത് ചെയ്തിരിക്കുന്നതാണ്.
ലാറ്ററൈറ്റ് വോളാണ്, ലാറ്ററൈറ്റ് വോൾ.
ഇവിടെ ഒരു ഫോട്ടോ വോൾ ഉണ്ട്. ഭയങ്കര ഭംഗിയുള്ളൊരു ഫോട്ടോ വോളാണ്. എന്നെ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ ആണ് ഇത് ഈ കാണുന്ന ഏരിയ. ഇത് സ്വിമ്മിംഗ് പൂളാണ്, I mean പൂളാണ്, പക്ഷേ
അതെ, പൂളാണ്. അതിൻ്റെ ഒരു ഒരു എക്സ്റ്റൻഷൻ ഒരു വാട്ടർ കോർട്ടായിട്ട് ഉണ്ടെന്ന് മാത്രം.
കോട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ പൂളിലാണെന്നുള്ളൊരു ഫീലിംഗ് ഇല്ല. ശരിക്കും പണ്ടത്തെ നമ്മൾ അമ്പലക്കുളത്തിന്റെ ഒക്കെ പടിക്കെട്ടിലൊക്കെ വന്നിരുന്ന് കാഴ്ച കാണുന്ന ഒരു ഫീലിംഗ് ആണ് ടോട്ടലി കിട്ടുന്നത്. അപ്പൊ ഇവിടെ ആര് വന്നിരുന്നാലും അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിൽ ഫുൾ അങ്ങനെ ഒരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ആക്ച്വലി നമുക്കിവിടെ ഉറവുണ്ടായിരുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും സ്വിമ്മിംഗ് പൂളിന് പോവില്ലായിരുന്നു. തീർച്ചയായിട്ടും ആ കോളം അങ്ങനെ തന്നെ റിട്ടേൺ ചെയ്യുമായിരുന്നു.
അത് നാച്ചുറലി അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത്
പക്ഷേ ഈ ഒരു ഫാസിനേഷൻ കാരണം നമ്മൾ ആക്ച്വലി ടൈൽസ് ഒക്കെ ഒഴിവാക്കി, ലാറ്ററൈറ്റ് തന്നെ കൊടുത്തു.
അതും ലാറ്ററൈറ്റ് തന്നെ ഫ്ലോറിങ് ടൈൽ ആ നിർത്തി.
അതുപോലെ ഈ മാവ് നമ്മൾ അതേപോലെ തന്നെ റീറ്റെയിൻ ചെയ്തു.
അതും ഭയങ്കര അട്രാക്ഷൻ ആണ്
അത് സത്യത്തിൽ ചെറിയ മെയിൻ്റനൻസ് ഉണ്ട് അതിന്.
ട്രീക്ക്.
ഈ മാവുള്ളത് കൊണ്ട് ലീവ്സ് വരും, അപ്പൊ നമുക്കത് പ്ലക്ക് ചെയ്യാൻ എടുക്കണം.
ആ ഹാ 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 ഹാ
സ്റ്റിൽ അത് ഒരു വേർത്ത് ആയിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളത്.
ആ, ഈ ഈ ഭംഗിക്ക് അതൊക്കെ ആ കഷ്ടപ്പാടുകളൊക്കെ വേദിയാണ് അല്ലേ?
അതെ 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 അതെ
എവിടെ നിങ്ങോട്ട് വരുമ്പോ വീണ്ടും ഒരു ലോങ് വരാന്ത ഉണ്ട്, ഒരു
അതെ. ഇത് ആക്ച്വലി ആ പഴയ നാലുകെട്ട് അല്ലെങ്കിൽ നടുമുറ്റം എന്നുള്ളതിന്റെ ഒന്ന് ചെറിയൊരു റീഡിഫൈൻ ചെയ്തിട്ടുള്ളൊരു ഒരു കാര്യമാണ്.
വേർഷൻ ആണ്.
കാര്യം നമ്മൾ മൂന്ന് സൈഡ് വരാന്തയും അതിനുശേഷം നാലാമത്തെ ഭാഗം ഈ പ- പറഞ്ഞ പോലെ കുളവും പാഡി ഫീൽഡുമായിട്ടാണ് നിർത്തിയിരിക്കുകയാണ്.
ആ, പോണ്ടായിട്ട് മാറും.
അപ്പൊ ഇവിടെ ശരിക്കും നമുക്കൊരു പത്ത് പതിനഞ്ച് പേരൊക്കെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ഒരുമിച്ചിരിക്കാം.
ഒരു ഗാദറിംഗ് ഒക്കെ സെറ്റ് ചെയ്യാം,
ചെറിയ വേണമെങ്കിൽ ഒരു പെർഫോമിംഗ് ആർട്ടൊക്കെ.
stage ആയിട്ട് മാറാം.
അതെ അതെ.
stage ആയിട്ട് പോയി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.